ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ പഞ്ചാബിനെതിരെ കേരള ബ്ലാസ്റ്റേർസ് ഒരു സ്വീറ്റ് റിവഞ്ച്, ഒരു മധുര പ്രതികാരം നിർവഹിച്ചു എന്ന രീതിയിൽ നമുക്ക് ഈ വിജയത്തെ കണക്കാക്കാം. ഹോം മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ആദ്യ മത്സരത്തിൽ, സീസണിലെ ആദ്യ മത്സരത്തിൽ തോൽപ്പിച്ച പഞ്ചാബ് എഫ് സിയെ അവരുടെ നാട്ടിൽ ചെന്ന് മറുപടി ലെഗിൽ, റിട്ടേൺ ലെഗിൽ 1-0-ന് ക്ലീൻ ഷീറ്റോടുകൂടി തോൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നല്ല വിജയമാണ്. ഞാൻ നമ്മുടെ തമ്പനയിലിൽ പറഞ്ഞതുപോലെ ചുവപ്പ് കത്തി റെഡ് സിഗ്നൽ തെളിഞ്ഞു നിന്നു. ആ റെഡ് സിഗ്നലിൻ്റെ പ്രതിസന്ധിയെ മറികടന്നാണ് വിജയത്തിൻ്റെ പച്ച വെളിച്ചത്തിലേക്ക് കേരള ബ്ലാസ്റ്റേർസ് യാത്ര തുടർന്നത്, കുതിച്ചത് എന്ന് കൂടെ പറയണം. മത്സരത്തിനിടയിൽ രണ്ട് കേരള ബ്ലാസ്റ്റേർസ് താരങ്ങൾ റെഡ് കാർഡ് കണ്ട് പുറത്താവുന്ന അത്യപൂർവമായ ഒരു സംഭവത്തിന് കൂടി, രണ്ട് സംഭവങ്ങൾക്ക് കൂടി ഇന്നലത്തെ പഞ്ചാബിനെതിരായ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം സാക്ഷിയായി. വളരെ റെയറായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെന്ന് മാത്രമല്ല, ISL-ൽ തന്നെ വളരെ റെയറായുള്ളൂ രണ്ട് റെഡ് കാർഡുകൾ കണ്ടൊക്കെ in between the match time കളിക്കാർ പുറത്താവുന്നത്. സോ 9 പേരെ വെച്ച് കളിച്ചു, വിജയം നേടി, ഒൻപതാം സ്ഥാനത്തേക്ക് വന്നു. അതാണ് ഇന്നലത്തെ ജയത്തിൻ്റെ പ്രത്യേകത. വിദൂരമാണെങ്കിലും 9 പേരെ വെച്ച് കളിച്ചു, ഒൻപതാം സ്ഥാനത്തേക്ക് വന്നു. ഇനിയും 9 മത്സരങ്ങൾ, ഇനിയും 9 മത്സരങ്ങൾ ലീഗിൽ ബാക്കിയിരിക്കെ പ്ലേ ഓഫിലേക്ക് കേരള ബ്ലാസ്റ്റേർസ് കടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ 9-ൽ 9-ഉം ജയിക്കാവുന്നതേ ഉള്ളൂ വിചാരിച്ചാൽ, അല്ലെങ്കിൽ 9-ൽ 8 ജയിക്കാം, 7 ജയിക്കാം, 6 ജയിക്കാം, whatever it may be. Play ഓഫിലേക്കുള്ള വിദൂര സാധ്യതകൾ ഇപ്പോഴും അണയാതെ അവസാനിക്കാതെ നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. സോ നല്ലൊരു വിജയം. ആ വിജയത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. രണ്ടാം പകുതിയുടെ 58-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ യെല്ലോ കാർഡ് കണ്ട് defender Milos Drincic red card വാങ്ങി പുറത്തേക്ക് പോകുന്നു, സെക്കൻഡ് യെല്ലോ. Then 62-ാം മിനിറ്റിൽ ഐബൻ ഡോഹ്ലിംഗ് ഒരു സ്ട്രൈറ്റ് റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോകുന്നു. മത്സരത്തിന് 7 മിനിറ്റായിരുന്നു ഇന്നലെ ഇഞ്ചുറി ടൈം സെക്കൻഡ് ഹാഫിൽ. സോ 62 കഴിഞ്ഞാൽ പിന്നെ ഓൾമോസ്റ്റ് 35 മിനിറ്റോളം എതിരാളികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 9 പേരെ വെച്ചാണ് കേരള ബ്ലാസ്റ്റേർസ് ഓൾമോസ്റ്റ് 35 മിനിറ്റ്സ് രണ്ടാം പകുതി കളിച്ചത്. 1-0-ൻ്റെ ലീഡ്, ആദ്യ പകുതിയിൽ നേടിയ ലീഡ് ആ 35 മിനിറ്റും വിടാതെ നിലനിർത്തി. പക്കാ ഡിഫൻസീവ് തന്നെയാണ് കളിച്ചത്. Park the bus. എതിരാളികൾ നിരന്തരമായി ആക്രമിക്കുന്നു, കേരള ബ്ലാസ്റ്റേർസ് ചേർത്ത് നിൽക്കുന്നു, ക്ലിയറൻസ് നടത്തുന്നു. എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊരു പിടിച്ചു വാങ്ങിയ പൊരുതി നേടിയൊരു വിജയം എന്ന പേരിലാണ് ഇന്നലത്തെ പഞ്ചാബിനെതിരായ മത്സരം ഓർമ്മിക്കപ്പെടുക. Because മത്സരത്തിൻ്റെ നിർണായകമായ അവസാന പകുതിയുടെ 35 മിനിറ്റിലേറെ 9 പേരെ വെച്ച് മിലോസിനെയും ഐബനെയും നഷ്ടപ്പെട്ടു. പിന്നെ അതിന് പുറമെ ആ പുറത്താകലുകൾക്ക് ശേഷം നിർബന്ധിതമായി നോവയെ ഉൾപ്പെടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങിലെ ഏക സിൽവർ ലൈനാണ് നോവയെ വരെ പന്തുമായി അറ്റാക്കിങ്ങിലേക്ക് പോയാൽ ആശ്രയിക്കാവുന്ന ഒരാളെ പോലും, ആ ശേഷിക്കുന്ന ആളെ പോലും വിഡ്രോ ചെയ്ത് സമ്പൂർണ്ണ ഡിഫൻസിലേക്ക് പിൻവലിയേണ്ടി വന്നുവെങ്കിലും ആ വിജയം നേടിയെടുത്തു ഒരു എവേ മാച്ചിൽ ക്ലീൻ ഷീറ്റോടുകൂടി. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാമത്തെ ക്ലീൻ ഷീറ്റ് വിജയമാണെങ്കിലും എവേ മാച്ചുകളിൽ നേടുന്ന ആദ്യത്തെ ക്ലീൻ ഷീറ്റ് വിജയം കൂടിയാണ് പഞ്ചാബിനെതിരെ ഡൽഹിയിൽ നേടിയ 1-0 വിജയം. മിലോസിനെതിരെയും എയ്ബനെതിരെയും വിധിക്കപ്പെട്ട റെഡ് കാർഡുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, അത് റെഡ് കാർഡാണോ അല്ലയോ എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും ഇനി പ്രസക്തിയില്ലെങ്കിലും തീരുമാനം കുറച്ച് ഹാർഷായ പോലെ തോന്നിപ്പോയി. എസ്പെഷ്യലി എയ്ബനെതിരെ ഡയറക്റ്റ് റെഡ് എയ്ബന് ആണ് വിധിച്ചത്. അത് കുറച്ച് ഹാർഷായിട്ട് തോന്നിപ്പോയി. പക്ഷേ everything depends upon the main referee's decision. അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിലാണ് എല്ലാം ഇരിക്കുന്നത്. സോ തീരുമാനം വന്നാൽ പിന്നെ അതിന് അംഗീകരിക്കേ പറ്റൂ, പിന്നെ അതനുസരിച്ച് കളി തുടർന്നേ പറ്റൂ. ഈ രണ്ട് റെഡ് കാർഡ് കണ്ട് 9 പേരായിട്ട് ചുരുങ്ങിയതിന് ശേഷം 65-ാം മിനിറ്റിൽ രണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഡാനിഷിനെയും നോവയെയും മാറ്റി അമ്മാവിയ ആൻഡ് അലക്സാന്ദ്രെ കോയഫ് രണ്ടുപേരെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിരുന്നു. ഇന്നലത്തെ ഒരു എന്താ പറയുക, ഒരു ഏറ്റവും നിർണായകമായ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയ കളി നീക്കങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമായി അതിനെ വേണമെങ്കിൽ വിലയിരുത്താം. അതായത് നോവയും കൂടെ, അതായത് ഏക അറ്റാക്കിംഗ് മോഡിലേക്ക് പോയാൽ അറ്റാക്കിംഗ് സൈഡിൽ ബ്ലാസ്റ്റേഴ്സിന് വിശ്വസിക്കാവുന്ന ഏക വിശ്വസ്തനെ കൂടി പിൻവലിക്കുകയാണ്. കാരണം ലൂണയും പെപ്രയും ഹോൾഡ് ചെയ്യും, നോവയാണ് പന്തുമായിട്ട് പോയാൽ ഫൈനൽ തേർഡിലേക്ക്. ഇന്നലെയും നമുക്ക് കാണാം, നോവ ആദ്യ പകുതിയിൽ തന്നെ 5ഓ 6ഓ നല്ല ക്രോസുകളാണ് നോവയുടെ ക്രോസുകൾ വന്നത്. ലെഫ്റ്റിൽ കൂടെ അദ്ദേഹം ആക്രമിച്ച് കയറി ബോക്സിലേക്ക് അദ്ദേഹം നിരന്തരമായി ഡെലിവറീസ് കൊടുത്തുകൊണ്ടേയിരുന്നു. സോ ആ ഒരു ഓപ്ഷൻ കൂടെ കട്ട് ചെയ്ത് ഇനി ഏതെങ്കിലും രീതിയിൽ ഒരു കൗണ്ടർ അറ്റാക്കിന് പോകേണ്ടി വന്നാൽ ആശ്രയിക്കാവുന്ന ഏക ഓപ്ഷൻ നോവയാണെന്നിരിക്കെ ആ കൗണ്ടർ അറ്റാക്കിൻ്റെ ഓപ്ഷൻ കൂടി വേണ്ടാന്ന് വെച്ച് 1-0 നേരിയ ലീഡിൽ തുടരാം, നിലനിൽക്കാം എന്നുള്ള തീരുമാനം ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തിങ്ക് ടാങ്ക്സ്, അതായത് കോച്ചിങ് നേതൃത്വം എടുത്തത് ഏതായാലും ധീരമായ തീരുമാനമാണ് ആയിരുന്നു. അതൊരു റിസ്കി തീരുമാനമാണെങ്കിൽ പോലും കോയഫിനെ കൂടെ, അതായത് ഒരു ഡിഫെൻസീവ് ഷേപ്പ് അല്ലെങ്കിൽ ഒരു സ്വഭാവമുള്ള അലക്സാന്ദ്രെ കോയഫിനെ കൂടെ കൊണ്ടുവന്ന് ഡിഫൻസ് ശക്തമാക്കി അവസാനം വരെ പിടിച്ചു നിന്നു, ചെറുത്ത് നിന്നു എന്ന് തന്നെ പറയാം ഈ വിജയത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ. സോ ഡൽഹിയിലെ എവേ മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വീറ്റ് റിവഞ്ച് പൂർത്തിയായി, ശരി തന്നെയാണ്. പക്ഷെ ഓർക്കുക, പഞ്ചാബ് ഇന്നലെ തുടർച്ചയായ നാലാമത്തെ പരാജയം. ജംഷഡ്പൂർ, ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ, now Kerala Blasters. 4 തുടർ ISL പരാജയങ്ങളാണ് ഇപ്പോൾ ഇന്നലത്തെ പരാജയത്തോടു കൂടി പഞ്ചാബിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അത് വളരെ കടുപ്പമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഓർക്കുക, ഇന്നലെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ അവരുടെ ക്യാപ്റ്റൻ ലൂക്ക മാജൻ, അതേപോലെ മിഡ്ഫീൽഡിൽ അവരുടെ കളികൾ വളരെ ഭംഗിയായിട്ട് നിയന്ത്രിക്കുന്ന എസക്കിയൽ വിദാൽ, പുൾഗ വിദാൽ, ഇവർ രണ്ടുപേരും, പുൾഗ വിദാലിന് കഴിഞ്ഞ മാച്ചിലെ റെഡ് കാർഡിന് സസ്പെൻഷൻ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മാജിന് യെല്ലോ കാർഡ് സസ്പെൻഷൻ ആയിരുന്നു. അതേപോലെ അവരുടെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്ക് ഇവാൻ നോവോസെലച്ച് പരിക്കേറ്റ് വിശ്രമത്തിലാണ്. ഈ 3 പോയിന്റ് നമ്മൾ പ്രീ മാച്ച് വീഡിയോയിലും ചൂണ്ടിക്കാണിച്ചതാണ്. അവരില്ലാതെ കളിക്കുന്നതിന്റെ അഡ്വാൻറ്റേജ് കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. സോ ആ അഡ്വാൻറ്റേജും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നലത്തെ മാച്ചിൽ കിട്ടി എന്നുള്ളത് 100% സത്യമായ കാര്യമാണ്. ഇങ്ങനത്തെ അഡ്വാൻറ്റേജസ് എല്ലാ മാച്ചിലും കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ളതും കണക്കിലെടുക്കേണ്ടതാണ്. ഒരു മത്സരത്തിനിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് താരങ്ങൾ റെഡ് കാർഡ് കണ്ട് ഒരു സിംഗിൾ മാച്ചിൽ തന്നെ പുറത്താകുന്നത് ഇത് രണ്ടാം തവണയാണ്. ഇതിനു മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെതിരെ 2024 ഏപ്രിൽ 3-ാം തീയതി നടന്ന ISL മത്സരത്തിൽ ഇതേപോലെ അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് 1-0 ഇതേപോലെ ലീഡ് ചെയ്യുമ്പോഴാണ് രണ്ട് റെഡ് കാർഡ് കണ്ടത്. ആ മത്സരത്തിന്റെ ഫലം പിന്നീട് ഈസ്റ്റ് ബംഗാളിന് അനുകൂലമായി 4-2 എന്ന രീതിയിൽ ഈസ്റ്റ് ബംഗാൾ ജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലീഡ് ചെയ്ത് നിൽക്കുന്ന ടീം ഒരു രണ്ട് പേര് റെഡ് കാർഡ് കണ്ട് പുറത്തായിട്ടും പിന്നീട് കളി ജയിച്ചത് ഇന്നലത്തെ ഉൾപ്പെടെ ISL ചരിത്രത്തിൽ, ISL ഈ 11 വർഷത്തെ ചരിത്രത്തിൽ 3 തവണ മാത്രമേ ഉള്ളൂ. ഇതിനു മുൻപ് മുംബൈ സിറ്റി FC-യും ചെന്നൈയിൻ FC-യുമാണ് ഇതിനു മുമ്പ് 2 തവണ ഈ ഒരു സിറ്റുവേഷൻസിനെ മറികടന്ന് ഒരു മത്സരം ISL മത്സരം ജയിച്ചത്. ഇന്നലത്തെ ജയത്തോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ ഓർക്കുക, മുംബൈയും ചെന്നൈയും മുൻപ് മുംബൈ 2023-ലും ചെന്നൈ 2014-ലും ഫസ്റ്റ് സീസണിലുമാണ് 2014-ലും ഈ മുംബൈയും ചെന്നൈയും ജയിച്ചപ്പോൾ അവരുടെ 2 റെഡ് കാർഡും എക്സ്ട്രാ ടൈമിലായിരുന്നു. കളി തീരാൻ അധിക സമയമൊന്നും ബാക്കിയില്ല, രണ്ട് കളി ഓൾമോസ്റ്റ് അവസാനിച്ചു എന്ന അവസ്ഥയിലായിരുന്നു ആ രണ്ടാമത്തെ റെഡ് കാർഡ് വരുന്നത്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റെഡ് കാർഡ് വാങ്ങിയിട്ടും പൊരുതി നേടിയ വിജയത്തിന്റെ പ്രത്യേകത, രണ്ടാം പകുതിയുടെ 62 മിനിറ്റ് ആകുമ്പോഴേക്കും രണ്ടുപേരും ഔട്ടായി. മീൻസ് എക്സ്ട്രാ ടൈം ഉൾപ്പെടെ ഞാൻ പറഞ്ഞതുപോലെ ഓൾമോസ്റ്റ് 35 മിനിറ്റ്സ് 9 പേരെ വെച്ച് കളിച്ച ആ നേടിയെടുത്ത വിജയം അത് കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രം സ്വന്തം. പഞ്ചാബിനെതിരായ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആയത് മിഡ്ഫീൽഡർ ഫ്രെഡി ലാലമാവയാണ്, ജേഴ്സി നമ്പർ 6. പക്ഷേ അപ്പോഴും നോവയുടെ ഗോളിന്റെ തിളക്കം കുറയുന്നില്ല. നോവ നേടിയ ഒരേ ഒരു പെനാൽറ്റി ഗോളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പഞ്ചാബിനെതിരെ നിർണായകമായ എവേ മാച്ച് ജയിച്ചത് 1-0. ആ മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ 44-ാം മിനിറ്റിലാണ് നോവയുടെ പെനാൽറ്റി ഗോൾ വന്നത്. നോവ തന്നെയാണ് ആ പെനാൽറ്റി നേടിയെടുത്തത്. ഇടത് വിങ്ങിൽ നിന്നും നോവ നടത്തിയ നിരന്തരമായ ആക്രമണങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിന്റെ ഒരു നീക്കത്തെ ബോക്സിനുള്ളിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടെ പഞ്ചാബിന്റെ ഡിഫൻഡർ സുരേഷ് മെയ്തേ നോവയെ ടാക്കിൾ ചെയ്ത് വീഴ്ത്തുന്നു. ആ ഫൗളാണ് പെനാൽറ്റിയിലേക്കുള്ള വഴിയായി മാറിയത്. പെനാൽറ്റി എടുത്ത നോവ അനായാസം ലക്ഷ്യം കാണുകയും ചെയ്തു. നോവയുടെ ISL കരിയറിലെ നാലാമത്തെ പെനാൽറ്റിയാണ്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്യുന്ന മൂന്നാമത്തെ പെനാൽറ്റി ഗോളാണ്. മൂന്നിൽ രണ്ടെണ്ണവും ഹിമിനസ് ആണ് നേരത്തെ അടിച്ചത്. ഇത് ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ നോവയുടെ ഫസ്റ്റ് പെനാൽറ്റി. നോവയുടെ ഗോൾ നേട്ടം ഇതോടുകൂടി 6 ഗോളായി മാറി. സീസണിൽ ആറാമത്തെ ഗോളായി ടോട്ടൽ. സോ 6 ഗോളും 4 അസിസ്റ്റും നോവയുടെ Goal contribution for Kerala Blasters now becomes 10, 10 double ഫിഗേഴ്സിലേക്ക് അദ്ദേഹത്തിന്റെ ഗോൾ കോൺട്രിബ്യൂഷനും എത്തിയെന്ന് കാണാം. സോ 15 മത്സരങ്ങളിൽ അഞ്ചാമത്തെ വിജയം, 17 പോയിന്റുമായി ഒൻപതാം സ്ഥാനത്തേക്ക് വന്നു. 10 ആയിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി 10-ാം സ്ഥാനത്ത് തന്നെയായിരുന്നു. അതിൽ നിന്ന് ഒരു പടി മെച്ചപ്പെടുത്തി ഒൻപതാം സ്ഥാനത്തേക്ക് വന്നു. That means 15 മത്സരം എന്ന് പറഞ്ഞാൽ ഇനിയും 9 മത്സരങ്ങൾ അവശേഷിക്കുന്നു ലീഗിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലേ ഓഫിൽ നിന്നും പുറത്ത് എന്ന് പറയാനൊന്നും ആയിട്ടില്ല. വിദൂര സാധ്യതകൾ ഈ ഒരു പെർഫോമൻസ് ഒരു ഗോളിനാണെങ്കിൽ ഒരു ഗോളിന്, 1-0 ക്ലീൻ ഷീറ്റ് വിന്നാണെങ്കിൽ അങ്ങനെ, whatever it may be, വിജയങ്ങളും പോയിന്റുകളും വന്നാൽ ഇപ്പോഴും വിദൂരമായിട്ടാണെങ്കിലും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിൽക്കുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ പ്രതീക്ഷകൾ വെച്ചാലല്ലേ നമുക്കൊരു മുന്നോട്ട് പോകാനുള്ള, ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ആശയം പ്രത്യാശയും എന്നൊക്കെ പറയുന്നത് പ്രതീക്ഷകളാണ്. പ്രതീക്ഷകളില്ലാതെ എന്ത് ജീവിതം? So that is my point. പിന്നെ ഇന്നലത്തെ മാച്ചിൽ നിന്ന് വരുന്ന ഒരു സെറ്റ് ബാക്ക്, ഒരു തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത മാച്ച് ഒഡീഷയ്ക്കെതിരെ 13-ാം തീയതി ഹോം മാച്ചാണ്. ആ മാച്ച് കളിക്കാൻ പോകുമ്പോൾ ഏതായാലും ഇന്നലത്തെ റെഡ് കാർഡ് കണ്ട രണ്ടുപേര് സസ്പെൻഡഡ് ആയിരിക്കും, മിലോസും ഐബനും. ഒപ്പം ഇന്നലെ ഫോർത്ത് യെല്ലോ കണ്ട് ഡാനിഷും യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. സോ ഡാനിഷും ഒഡീഷയ്ക്കെതിരെ കളിക്കില്ല. സോ 3 പേര് ഇപ്പം തന്നെ ഔട്ടാണ്, കാർഡ് സസ്പെൻഷൻ. ഹിമിനസിൻ്റെ ഇഞ്ചുറി, വിപിൻ മോഹനൻ്റെ ഇഞ്ചുറി, ഇതിനെക്കുറിച്ച് എന്താണ് അവസ്ഥ? ഈ രണ്ട് ഇഞ്ചുറീസും മാറിയില്ലെങ്കിൽ ഇപ്പം മിഡ്ഫീൽഡിൽ ഫ്രെഡിയോടൊപ്പം കളിക്കാൻ ആളില്ലാത്തൊരവസ്ഥയാണല്ല. അസറിനെ മീൻസ് വിപിൻ വന്നാലാണ്. അപ്പോൾ വിപിൻ്റെ ഇഞ്ചുറിയും ഹിമിനസിൻ്റെ ഇഞ്ചുറിയും ഇത് രണ്ടും ഭേദമായേ പറ്റൂ. അടുത്ത മത്സരം തുടങ്ങുന്നതിന് മുൻപ് അടുത്ത മത്സരത്തിൽ നമുക്ക് വിപിനെയും ഹിമിനസിനെയും കിട്ടിയേ പറ്റൂ, ഇഞ്ചുറി മാറ്റിയെടുത്തേ പറ്റൂ അവരുടെ എങ്ങനെയെങ്കിലും. സോ ഈ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ കേരള ബ്ലാസ്റ്റേർസ് നേരിടുമെന്ന് ഉറപ്പാണ് അടുത്ത മത്സരത്തിൽ. ഓഫ് കോഴ്സ് വിത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാർഡിൻ്റെ സസ്പെൻഷൻ. അപ്പോൾ അതൊരു പരീക്ഷണ ഘട്ടം. പ്രത്യേകിച്ച് ഒഡീഷയാണ് നേരിടുന്നത്. ഒഡീഷ ഇപ്പം പഞ്ചാബിനെതിരെ കളിച്ചതുപോലെ അത്ര ലാഘവമുള്ള അത്ര ഈസിയുള്ള ഒരു മാച്ചല്ല ആയിരിക്കില്ല, ഈവൺ അത് കൊച്ചിയിലാണെങ്കിൽ പോലും. കാരണം വരുന്നത് ഒഡീഷയാണ് 13-ാം തീയതി. അപ്പം അടുത്ത കളി ഒഡീഷയ്ക്കെതിരെയാണെന്ന് പറയുമ്പോൾ ഒഡീഷയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയുമുണ്ട്. രാഹുൽ KP അദ്ദേഹം ഒഡീഷയിൽ ജാനുവരി ട്രാൻസ്ഫറിൽ ഒഡീഷയിലേക്ക് പോകുന്നു എന്നുള്ളതൊക്കെയാണ് വിവരം. ഏതാണ്ട് ഉറപ്പിച്ചു എന്ന് അറിയുന്നു. സോ അത് കാരണം അദ്ദേഹത്തിൻ്റെ സേവനം ഇപ്പം പഞ്ചാബിനെതിരായ ടീം ലിസ്റ്റ് നോക്കിയാൽ 20 മെമ്പർ ടീം സ്ക്വാഡിൽ പോലും അദ്ദേഹം ഇല്ലായിരുന്നു. സോ കഴിഞ്ഞ 6 വർഷത്തെ സേവനം അവസാനിപ്പിച്ചാണ് രാഹുൽ KP Kerala Blasters വിട്ട് മറ്റൊരു ക്ലബ്ബ് ഒഡീഷ FC-യിലേക്ക് ചേക്കേറുന്നത്. രാഹുൽ KPക്ക് എല്ലാവിധമായ ആശംസകളും നേരുന്നു. സോ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമിനെതിരെ തന്നെയാണ് അടുത്ത ഹോം മാച്ച്, ഒഡീഷയ്ക്കെതിരെയാണ് അടുത്ത ഹോം മാച്ച് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും പഞ്ചാബിനെതിരായ വിജയം ന്യൂ ഇയറിലെ മാച്ചാണ്. അതായത് ഈ 2025 പുതുവർഷം തുടങ്ങിയതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ആദ്യത്തെ മാച്ചാണ്.
സോ ന്യൂ ഇയറിലെ ഫസ്റ്റ് മാച്ച് തന്നെ നമുക്ക് ജയിക്കാൻ പറ്റിയെന്നുള്ളത് പോസിറ്റീവായിട്ട് എടുക്കുക, ശുഭകരമായ ഒരു വാർത്തയായി, ശുഭകരമായ റിസൾട്ടായിട്ട് എടുക്കുക. ഈ വർഷം എല്ലാം കൊണ്ടും നല്ലതിൻ്റെ ഒരു വർഷമാവട്ടെ, നന്മകൾ നിറഞ്ഞ നല്ലത് മാത്രം സംഭവിക്കുന്ന ഒരു വർഷമാണ് ഇനി അങ്ങോട്ട് ഈ വർഷം എന്നുള്ള ഒരു ശുഭചിന്തയിൽ, ഒരു ശുഭപ്രതീക്ഷയിൽ. This is Shaiju Damodaran signing off with love and respect.